നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയാണെങ്കിലും മന്ത്രിമാർക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവാക്കുന്നതിന് യാതൊരു പ്രതിസന്ധിയുമില്ലാത്ത സർക്കാരാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. ഓരോ ദിവസവും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ കാണുമ്പോൾ ഇതിനു മാത്രം സർക്കാരിന് എവിടെ നിന്നാണ് പണം എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് റിപ്പോർട്ടുകൾ. ഇന്ന് അത്തരമൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതായത് സഹകരണ വകുപ്പ് മന്ത്രി വാസവന്റെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് വേണ്ടി സർക്കാർ വക നൽകിയിരിക്കുന്നത് 1,25,208 രൂപ. ചികിത്സയ്ക്ക് ചെലവായ പണം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വാസവൻ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഈ മാസം 13-ന് ഈ തുക അനുവദിച്ച് പൊതുഭരണ വകുപ്പ് ഉത്തരവിറക്കിയെന്നാണ് റിപ്പോർട്ട്. ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സാ ചെലവ്, മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയുടെ സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്കുള്ള പണം, അങ്ങനെ നീളുകയാണ് സർക്കാർ ചെലവിലുള്ള ചികിത്സ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാര്യ കമലയുടെ ചികിത്സയ്ക്ക് വേണ്ടി 2,69,434 രൂപ അനുവദിച്ച റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. 2023 ജൂലൈ 24 മുതൽ ഓഗസ്റ്റ് 2 വരെയായിരുന്നു കമലയുടെ ചികിത്സ എന്നാണ് റിപ്പോർട്ട്. പണം സർക്കാരിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് എങ്കിലും കമലയുടെ രോഗം എന്താണെന്ന് വ്യക്തമാക്കാൻ തയ്യാറാകുന്നില്ല എന്നത് ഒരു വിരോധാഭാസമായി മാറുകയാണ്. ഏത് ആശുപത്രിയിലാണ് കമല ചികിത്സ തേടിയത് എന്നതിനെ കുറിച്ചൊന്നും ഈ പണം അനുവദിച്ച ഉത്തരവിൽ ഉണ്ടായിരുന്നില്ല. 2023 നവംബറിൽ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ചെലവായിട്ടുള്ള പണം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് പിണറായി വിജയൻ പൊതുഭരണ വകുപ്പിന് കത്ത് നൽകുകയായിരുന്നു. ഭാര്യയുടെ ചികിത്സയ്ക്ക് ചെലവായ പണം വേണമെന്ന വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ആവശ്യവും ഇതേ രീതിയിൽ സർക്കാർ അംഗീകരിച്ചിട്ടുണ്ട്. കൊച്ചിയിലെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും പാലക്കാട് ലക്ഷ്മി ഹോസ്പിറ്റലിലുമായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഭാര്യയുടെ ചികിത്സ നടന്നത്. 32,261 രൂപ ചെലവായി എന്ന് അന്ന് പറഞ്ഞ് ആ തുക സർക്കാർ അതേപോലെ തന്നെ അനുവദിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിക്ക് ചെലവായിട്ടുള്ള തുക കഴിഞ്ഞ മാസം 16-നാണ് പൊതുഭരണ വകുപ്പിൽ നിന്ന് നൽകിയതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ ഇതേ രീതിയിൽ തന്നെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെയും ഭാര്യയുടെയും സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്ക് വേണ്ടി 15 ലക്ഷം നൽകിയിരുന്നു. പാലക്കാട് ലക്ഷ്മി ആശുപത്രി, Kochi Aster Medicity, Coimbatore Kovai medical centre, Chennai Apollo ആശുപത്രി, Chittur dental care orthodontic and implant centre എന്നിവിടങ്ങളിൽ നിന്നെല്ലാമാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും എല്ലാം ചികിത്സ നടത്തിയത്. അത് മാത്രമല്ല, ഈ മന്ത്രിമാർക്കും മന്ത്രി പത്നിമാർക്കുമെല്ലാം സർക്കാർ ആശുപത്രി എന്നത് അലർജിയാണ്. അതിനാൽ തന്നെ പൊതുഖജനാവിലെ പണം മുഴുവൻ ചെന്നടിയുന്നത് സ്വകാര്യ ആശുപത്രിയിലാണ് എന്നതും ഓർക്കേണ്ടതുണ്ട്.